ആ വേഗം വാ.
ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ഈ കാമ്പൗണ്ടിൽ കാല് വെച്ചാൽ ആ കാല് ഞാൻ വെട്ടും.
എന്താ
എനിക്ക് തിരിഞ്ഞും മറിഞ്ഞും നോക്കാനില്ല.
ഒറ്റ ചവിട്ട് വെച്ചതുണ്ടല്ല.
മാറാ അടിക്കണോ? അടിയടാ, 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 അടിക്കാനാ പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞ അങ്ങോട്ട് വാ.
മാറാ ഇങ്ങോട്ട്, മാറാ
അത് കൊള്ളാലോ.
അടിക്കടാ.
എന്താ അങ്ങോട്ട്
എന്താ നിനക്ക്?
പ്രശ്നമാക്കണ്ട.
അല്ല പിന്നെ ആ
ഇതുവഴി പോക്കണം. പോ പോ പോ. സുഗുണ കയറ്റി ഇറന്നോളൂ.
നിങ്ങൾ പോണം, നിങ്ങൾ പോണം, പോണം, പോണം.
അയ്യാ പേടിപ്പിക്കല്ലേ, നോക്ക് പേടിപ്പിക്കല്ലേ.
കുരയ്ക്കണ പറ്റി കഴിക്കൂല.
അമ്മാവനങ്ങ് പട്ടിയെ കഴിച്ചു.
തന്നെ കണ്ടോളാം കേട്ടോ. പോണം നിങ്ങൾ പോണം.
പോടാ അവിടുന്ന്.
വയസ്സനാണോ നോക്കൂല കേട്ടാ.
അയ്യാ ആ
ഞാനല്ലേ പറയുന്നത്. ഗേറ്റ് ചാവാതെ മാറ.
എന്റെ മോളെ അതിജീവിച്ച് ആരും ഇവിടെ മാനേജാവെന്ന് നോക്കണ്ട.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. കഴിഞ്ഞെങ്കിൽ എന്തോന്ന് ശരി.
ശരി, എടാ വാടാ.
തലടാ.
പോവുക.
അല്ല പിന്നെ അവൻ പോടാ അവിടുന്ന്.
തുപ്പിരി ചുവന്ന് മാറ്റടാ എന്നെ. പോവുക.
നമുക്ക് വേണ്ടിയാണെങ്കിലും ആ പയ്യന്മാര് അമ്മാവനെ തല്ലാനൊക്കെ നിന്നത് അതിലെന്തോ ഒരു
ഇപ്പോഴത്തെ പയ്യന്മാരെങ്ങനെ തന്നെ നല്ല ചുറുചുറുക്കുള്ള പയ്യന്മാരല്ലേ.
ആ നീ കസേരയൊക്കെ എടുത്തിട്ട്. നീ എന്തേ കാണിക്കുന്നേ?
ഇതല്ലേ.
അയ്യടാ, കിക്കി കിക്കി.
അയ്യോ.
കളക്ട് ചെയ്യുന്ന കാശ് കൃത്യമായിട്ട് അന്നു തന്നെ എന്നെ ഏൽപ്പിക്കണം.
അപ്പൊ ഞങ്ങളുടെ കമ്മീഷൻ?
അത് ഞാൻ മേഡവുമായിട്ട് സംസാരിച്ചതിന് ശേഷം തരാം.
ആ
നിങ്ങൾ മാക്സിമം ആൾക്കാരെ ക്യാൻവാസ് ചെയ്യണം.
പിന്നെന്താ,
അത്യാവശ്യം ചില വിരട്ടലുകളൊക്കെ ആവാം.
അതൊക്കെ ഞങ്ങൾ ഏറ്റു.
ആ.
നരേട്ടാ, ദാ ഇന്നത്തെ പകലിന്, ഇന്നത്തെ കാറ്റിന്, കിളികളുടെ കളകൂജനത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഓ,
ദാ ഇപ്പൊ ഇന്നത്തെ രാത്രിക്കും ആകെ ഒരു മാറ്റം. എന്റെ ജോലിയിൽ വരുന്ന മാറ്റം ജീവിതത്തിലും വന്നു തുടങ്ങി നരേട്ടാ.
ഒറ്റ ദിവസം കൊണ്ട് നീ ഒരു സാഹിത്യകാരിയായി പോലെ ലീലാവതി.
ജീവിതത്തിന്റെ കല്ലും മുള്ളും ചവിട്ടിക്കഴിഞ്ഞ് ഇപ്പൊ വിശാലമായ പുൽമേടുകളിലാണ് ഞാൻ പാദം അമർത്താൻ തുടങ്ങുന്നത്. അതിൻ്റെ ഒരു സുഖവും സന്തോഷവും എൻ്റെ വർത്തമാനത്തിലുണ്ടാവും.
ഈശ്വര,
എൻ്റെ കീഴിലിപ്പോ എത്ര സ്റ്റാഫാ. ലീലാവതി മാഡം ലീലാവതി മാഡം എന്ന് വിളിച്ച് അവരിപ്പോ ക്യാൻവാസിങ് തുടങ്ങിക്കാണും. ആഴ്ചയിലൊരിക്കൽ കളക്ഷൻ സെറ്റിൽ ചെയ്യും.
ആ സതി ഇക്കാര്യത്തിൽ എന്താ ഇത്ര ന്യൂട്രട്ട് നിൽക്കുന്നത്?
എനിക്കറിയാം എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാ നീങ്ങുന്നേന്ന്. ഇന്ന് അമ്പലങ്ങളിൽ ദർശനമായിരുന്നത്രേ. ദർശനമൊന്നുമല്ല, കാർ നാട്ടുകാരെ മൊത്തം കാണിക്കണ്ടേ, അതിനു വേണ്ടിയുള്ള ടെക്നിക്കാ. ഇപ്പൊ എവിടെയാണെങ്കിലും കാറിലല്ലേ പോവൂ. നരേട്ടാ.
വിശ്വേട്ട വന്നേന്ന്.
വേണ്ട സതി, നീ വിട്ടെ.
എല്ലാരും കാണട്ടെ, ലോകം മുഴുവൻ കാണട്ടെ. വിശ്വേട്ടൻ എന്തിനാ നാണിക്കുന്നത്? വരണം, വന്നേ, ഇങ്ങോട്ട് വന്നേ. അതെ, ഞങ്ങൾ മാർക്കറ്റിൽ പോവാ മീൻ വാങ്ങാൻ. 10 ചുവട് വെച്ചാ മതി. പക്ഷെ ഒരു വാഹനം ഉള്ളപ്പോ അതിൽ തന്നെ പോണല്ലോ, അതല്ലേ ഒരു ഗമ. AC ഒക്കെ ഇട്ട്.
ഇതിനാണ് അർദ്ധരാത്രി കൊട പിടിക്കാന്ന് പറയുന്നത്.
അതിന്റെ ആദ്യ ഭാഗം എനിക്കറിയാം. അല്പന ഐശ്വര്യം വന്നാ അതല്ലേ. ചില അല്പർക്ക് കൊട കിട്ടുമ്പോൾ നിവർത്തിയാൽ നേരം കെട്ടുപോയാലോ എന്ന് പറഞ്ഞ് മടക്കി വയ്ക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അർദ്ധരാത്രിയാണേലും അതൊന്ന് നിവർത്തി പിടിക്കുന്നത്. ആ, അകത്തോട്ട് കയറി താക്കോല് പിടിച്ചേ. പോയേ പോയേ പോയേ.
പ്രാക്ടീസ് ആയിട്ടില്ല, തള്ളല്ലേ.
ആ, ചെന്നേ ചെന്നേ ചെന്നേ, കേറിയേ. ആ, രമ്യ ട്യൂഷന് പോവല്ലേ? വാ, ഞങ്ങളിറക്കാം.
വേണ്ട, ഞാൻ നടന്നു പൊയ്ക്കോളാം.
ദേ, വേണ്ട വേണ്ട, ഞങ്ങളുടെ കാറെന്ന് പറയുന്നത് രമ്യയുടെ കാറ് പോലെയാ. അതും ഫാൻസി നമ്പറുള്ള കാറ്. 530, ചുവല കളറ്, സോറി റെഡ് കളറ്. ഹോണൊക്കെ അടിച്ച് ജോളിയായിട്ട് പോവാം.
ചേച്ചി
കേറി കേറി.
എവിടെ പോയി ചേച്ചി?
മീൻ വാങ്ങാനാ മക്കളെ.
എന്നാ ഞാൻ കൂടെ വരാം. ചേച്ചി മുന്നിൽ കയറിക്കോ.
വേണ്ട മക്കള്, ഗമയില് ഫ്രണ്ടിൽ തന്നെ ഇരുന്നോ. ഞങ്ങള് പെണ്ണുങ്ങളാ, പിന്നാമ്പുറ ഞങ്ങളുടെ ലോകം അല്ലേ രമ്യ? വന്നേ രമ്യ, വന്നേ.
അയ്യോ,
ദേ ഇത് കണ്ടോ, ഡോറിന്റെ ലോക്കൊക്കെ ജപ്പാനാ, ജപ്പാൻ. ദേ ഇങ്ങനൊന്ന് പിടിച്ചാ മതി, പ്ലിക്കോന്നും പറഞ്ഞ് തുറന്നിങ്ങ് പോരും. ആ AC ഒന്നിട്ടേ വിശ്വേട്ടാ.
ആ
വായി നോക്കി നിൽക്കാതെ കേറടാ, അങ്ങോട്ടല്ലേ ഫ്രണ്ടിൽ കയറാൻ. വാ എടാ, കേറ് കേറ്.
ഞാൻ വിചാരിച്ചു ബാക്കിൽ കയറാന്ന്. ചേച്ചിക്കൊരു കൂട്ടായനെ. അസൂയക്കാരി നോക്കണേ ചേച്ചി.
വിട്ടുകൊടുക്കാൻ പാടില്ലെന്നല്ലേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, എന്തിനും അതിനും അവൾക്ക് കാറ് വേണമെങ്കിലേ നമുക്കും അങ്ങനെ തന്നെയാ. നമ്മളും ഇനി കാറിൽ നിന്ന് താഴെ ഇറങ്ങുന്നില്ല. മറ്റേതിന് തോറ്റാലും സാരമില്ല, വാശിയുടെ കാര്യത്തിൽ തോക്കാൻ പാടില്ല.
അല്ല ലീലാവതി, ഈ പെട്രോൾ ചാർജ്.
മനസ്സിലെ വാശിയേക്കാൾ വലുതല്ലേ ഭൂമിയുടെ അടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന പെട്രോള്. അയ്യോ, മറിച്ചെടുത്തി, നിർത്ത് നിർത്ത്, മറിച്ചെടുത്തി.
ഹായ് മറിയ ചേട്ടത്തി, ചേട്ടത്തി.
അയ്യേ അയ്യയ്യേ, മറിച്ചെടുത്ത് നടക്കേ, വന്ന് കാറിലോട്ട്
എന്നതാ കൊച്ചേ?
ആ അത് തന്നെ,
കയറണം ചേട്ടത്തി.
ഓ,
ലീലാവതി ചേട്ടത്തി കാറെടുത്ത് പിന്നെ ഒരടി പോലും നടന്നിട്ടില്ല. അപ്പുറത്ത് സതി ചേച്ചിയും കടയിൽ പോകുന്നത് കാറിലാണ്.
ഛേ, ലോകര് കണ്ടാ ചിരിക്കുമല്ലോ ഇത്.
സത്യം, കാർ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡ് പോലും വണ്ടി ഇല്ലാതിരിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യ. ചേട്ടത്തി കേറണം.
കുഞ്ഞു പൊയ്ക്കോ. ചേട്ടത്തി കാറെടുത്തതേ നടക്കാതിരിക്കാൻ വേണ്ടിയല്ല, നന്നായിട്ട് നടക്കാനാ. നമ്മുടെ ജോലിയും മറ്റാവശ്യങ്ങളും പെട്ടെന്ന് നടത്താൻ വേണ്ടി. അങ്ങനെ വേഗതയിൽ ഓരോന്ന് ചെയ്തു തീർക്കുമ്പം നടക്കാനും ജോലി ചെയ്യാനും വായിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരുപാട് സമയം കിട്ടും. അതിനു വേണ്ടിയാ മറിയയ്ക്ക് കാറ്. പബ്ലിക് റോഡിൽ നിന്ന് പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കല്ലേ. ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയാ പിന്നെ ചിലർക്ക് ഒരു മിനിറ്റ് പോലും ഫോൺ ഇല്ലാതിരിക്കാൻ പറ്റുകയില്ല. എസിയും ഫാനും ശീലിച്ചാ അത് പ്രവർത്തിക്കാതിരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാനേ സാധിക്കത്തില്ല. വാഷിംഗ് മെഷീൻ കേടായാലോ വീട്ടിൽ തുണികൾ കുന്നുകൂടും. വാഷിംഗ് മെഷീനും ഫോണും എസിയും ഒക്കെ നമുക്ക് വേണ്ടിയാണെന്നും നമ്മൾ അതിനൊന്നും വേണ്ടിയല്ല ജീവിക്കുന്നതെന്നുള്ളത് തിരിച്ചറിയാത്തതാ ഇതിനൊക്കെ കാരണം. ആ,
എനിക്കൊന്നും മനസ്സിലായില്ല.
തനിക്കിതൊക്കെ മനസ്സിലാക്കാമായിരുന്നെങ്കിലേ അളിയന്റെ വീട്ടിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണമായിരുന്നോ?
ചേട്ടത്തി പറഞ്ഞത് നേരാ, ചേട്ടത്തി നടക്കണം.
എന്നാലും കാറൊക്കെ ഉണ്ടായിട്ട് നടക്കുക, ആൾക്കാർ കണ്ട പെട്രോൾ ലാഭിക്കാൻ വേണ്ടിയാണെന്ന് പറയും.
സാരമില്ല എൻ്റെ പൊന്നു കുഞ്ഞേ. ലോകത്തെരിഞ്ഞു തീർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വില കൂടിയ സാധനമായി ഇന്ധനം. പരസ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ഇന്ധനം ലാഭിക്കണം ഇന്ധനം ലാഭിക്കണം എന്നൊക്കെ. അപ്പോ ഒരു ലോക സേവനം കൂടിയായി ഈ നടത്തം. ശരി, See you.
ഓ, ഇത് എന്നെ പിശുക്ക്. എന്തിനാണോ എന്തോ ഇങ്ങനെ നക്കി പിടിച്ച് കിടന്ന് സമ്പാദിക്കുന്നത്. പോകുമ്പോ കൂടെ കൊണ്ടുപോകുമായിരിക്കും. അല്ലേ വണ്ടി എടു, 660-ലിട്ട് പോവാം. പാട്ടിടണേ അളിയാ.
മറിച്ചെടുത്തി.
Tata, bye bye, see you.
Tata, see you.
കുട്ടി, കുട്ടിയെ തന്നെ ഞാൻ കുട്ടീന്ന് വിളിച്ചത്.
എന്താ, എന്തു വേണം?
അല്ല, ഞാൻ സിറ്റിയിലോട്ട് പോവുക, കുറച്ച് പർച്ചേസിന്. കുട്ടി അങ്ങോട്ടാണെങ്കിൽ ഞാനൊരു ലിഫ്റ്റ് തരാം.
വേണ്ട, ഞാൻ നടന്നു പൊയ്ക്കോളാം.
അല്ല പിന്നെ, അയ്യോ കുട്ടി, ഈ കാർ എന്തായിരുന്നാലും ടൗണിലേക്ക് പോവുക. അപ്പൊ ഒരു സഹായം, കുട്ടി കയറിക്കോളൂ. I am like a brother.
എന്താ?
അല്ല, ഞാനൊരു ബ്രദറിനെ പോലെയാണ്, സഹോദരൻ.
ബ്രദറിന് എത്ര സിസ്റ്റർമാരുണ്ട്?
അയ്യോ, ഒറ്റ സിസ്റ്ററേ ഉള്ളൂ, സിസ്റ്റർ മാത്രം. എല്ലാരെയും കയറി ഞാൻ സിസ്റ്ററായിട്ട് എടുക്കൂല.
ഓ
സത്യം, മരിച്ചുപോയ അച്ഛനാണ് സത്യം. എനിക്കൊരു സ്വന്തം സഹോദരിയുണ്ട്, ഒരമ്മ പെറ്റ സഹോദരി. ആ സഹോദരിയും ഈ സഹോദരിയും പോയിട്ടേ എനിക്കുള്ളൂ.
അത് ശരി.
ഈടാ ഭയങ്കര.
സത്യം.
ആഹാ.
ഇതൊരു തരം അസുഖമാ, സിസ്ട്രോമാനിയ.
എന്തോ മക്കളെ ഈ അഴകിയ രാവണൻ നിന്ന് പിച്ചും പേയും ഒക്കെ പറയുന്നത്?
രമേശൻ സിറ്റി പോന്നു. അമ്മാവനെ കാണാതെ പോണോന്നാണ് ആഗ്രഹം.
അയ്യോ,
അമ്മാവൻ ശല്യക്കാരനാണത്രേ.
ഞാൻ,
ഇനി അഥവാ അമ്മാവൻ കാറി കയറിയാ കൊണ്ടുപോയില്ലാന്ന്.
അയ്യോ,
ആഹാ, പറഞ്ഞോ? ഇവൻ അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല, സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല.
ഈടോ ഭയങ്കര. നീ അങ്ങനെ പറഞ്ഞതാ?
അയ്യോ,
കൊടുക്ക് കൊടുക്കമ്മാവ.
എന്റെ ബന്ധുവിന്റെ വണ്ടി എന്ന് പറയാ എന്റെ വണ്ടിയാടാ, നീ എന്നെ
അടിക്കല്ലേ,
ആ
കൊണ്ടുപോകത്തില്ല അല്ലേടാ?
ചുമ്മാ ഇട്ട് അടിക്കരുതെന്ന്.
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പോകൂടാ.
അയ്യോ അമ്മാ വാ, ഞാനൊരു കാര്യം പറയട്ടെ, വാ വാ അമ്മാ വാ, ഇവിടെ നിൽക്ക്. ഈ സിസ്റ്റർ ഭയങ്കര തമാശക്ക് വലിയ ജോക്കല്ലേ അടിക്കുന്നത്. ജോക്കിയാ ജോക്കി.
ചുമ്മാ സത്യം അമ്മാവ പറഞ്ഞു.
ആ പോടാ, പോയി വണ്ടി എടുടാ, പോയി കാറെടുക്കടാ, പോടാ,
അല്ല, കാറിന്റെ പണി.
ചെല്ല് ചെല്ല്.
പോയി വണ്ടി എടുടാ. ഇന്നെനിക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണണം. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. മോള് നോക്കിക്കോ, വണ്ടി എടുത്തോണ്ട് വാടാ.
പഠിപ്പിക്കണോ അമ്മാവ? പഠിപ്പിക്കണം.
ഞാൻ വരട്ടെ, നോക്കിക്കോ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് കയറ്റി ഇടാ വണ്ടി, ഇങ്ങോട്ട് വരാ, നിർത്ത് നിർത്ത് നിർത്ത്. ആ മോളൂടെ കയറിക്കോ, തുറക്കടാ.
ഇല്ല, ഞാൻ നടന്നു പൊയ്ക്കോളാം.
ആ കേറ് മോളെ.
വേണ്ട മാവ, നിങ്ങൾ വിശാലമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വാ.
ആ മോള് പറഞ്ഞതാ ശരി.
ആ ശരി, ടാറ്റാ
ശരി മോളെ, ടാറ്റാ. വണ്ടി എടുക്കടാ
ഓ.
മോളെ, ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ. രക്ഷപ്പെട്ടു.
ആ അയ്യോ വേണ്ട, എനിക്കിനി ജീവിക്കണ്ട.
എന്താ ഇത്?
ഞാൻ എന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ പോവാ. എവിടെ സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി.
സതി,
ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ.
എടി നീ എന്ത് ഭ്രാന്തി കാണിക്കുന്നേ?
അത് ശരി. അപ്പോ ഭാര്യ കൈകൊണ്ട് കൊടുക്കുന്ന ആഹാരം തട്ടിത്തെറിപ്പിച്ചതുമല്ല, അങ്ങനെ ചെയ്യുന്നതിൽ വിഷമം കാണിക്കുന്നത് ഭ്രാന്തല്ലേ? സ്വന്തം കൈകൊണ്ട് ഒരു തുണ്ട് ജിലേബി ഭർത്താവിന് നൽകുക ലോകത്തേതൊരു ഭാര്യ ആഗ്രഹിക്കുന്നത് അറിയോ? അതിനെ വിശ്വട്ടം തട്ടിത്തെറിപ്പിച്ചത്.
എടി എടി ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല.
സത്യം എന്നാ വിശ്വട്ടം വന്നേ, ഒരു കാര്യം പറയട്ടെ.
ആ സത്യം.
ഇങ്ങ് വന്നേ, നോക്കിയേ ജിലേബി നോക്കിയേ. ദാ ആ.
ആ
അയ്യോ, ഒന്നുകിൽ ആശാനെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. അത്രയും വാ തുറക്കണ്ട.
ആ
ആ ആ ആ വിശ്വേട്ടാ, ഇതാ വിശ്വേട്ടാ ഒരെണ്ണം കൂടി.
മതി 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 മതി. ആട്ടെ, എന്താ ഇന്നത്തെ പ്രത്യേകത?
ഇന്നത്തെ പ്രത്യേകതയോ? വിശ്വേട്ടന്റെ ഭാര്യ അസിസ്റ്റന്റ് മാനേജരാകാൻ പോണു.
സത്യം?
സത്യം വിശ്വേട്ടാ. പക്ഷേ ഒരു കാര്യം, ഒരു നിസ്സാരമായ കാര്യം, നമ്മൾ കുറച്ച് തുക ഡെപ്പോസിറ്റ് ചെയ്യണം.
ഡെപ്പോസിറ്റോ?
ആ, അപ്പുറത്തെ ലീലാവതി മാർക്കറ്റിംഗ് പയ്യന്മാരെ വിട്ട് ക്യാൻവാസ് ചെയ്യിപ്പിക്കുക. അപ്പൊ നമ്മൾ അതിലും അപ്പുറം മാർഗത്തെക്കുറിച്ച് വേണം ചിന്തിക്കാൻ.
എന്തു മാർഗം?
എന്ത് മാർഗം എന്ന് വെച്ചാൽ സ്ഥലം വിൽക്ക.
എങ്ങനെ?
നമുക്കിപ്പോ ബാക്കി കുറെ സ്ഥലം കിടക്കുന്നില്ലേ, അതിന്റെ പകുതി അങ്ങ് വിറ്റേക്കാം.
എന്താ സതി നീ പറയുന്നേ? വിറ്റ് വിറ്റ് കുറച്ച് സ്ഥലം കൂടി ഇനി ബാക്കിയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞാലേ നമ്മൾ ചെല്ലേണ്ടത് അങ്ങോട്ടാ. അപ്പോ
അപ്പം നമുക്ക് ഉണ്ടാക്കിക്കൂടെ ഏട്ടാ? ദേ, പണം കൊണ്ട് എറിഞ്ഞാലേ പണത്തെ കൊള്ളൂ. ഈ പോസ്റ്റ് കിട്ടാണെങ്കിൽ കുറച്ച് കാശിറക്കണം. കൈക്കൂലി കൊടുക്കാനൊന്നും അല്ലല്ലോ, പലിശ സഹിതം തിരിച്ചു വാങ്ങിക്കാനല്ലേ.
മാനേജർ പോസ്റ്റൊക്കെ നല്ലത് തന്നെ, പക്ഷെ പണം നിക്ഷേപിച്ചിട്ട്.
ദേ നോക്കു വിശ്വേട്ടാ, വളരെ ചുരുങ്ങിയ തുകയാ മറിച്ചെടുത്തി വെച്ചേക്കുന്നത്. ഇതുപോലും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനൊരു സ്ഥാനത്തിരിക്കാൻ നമ്മൾ അർഹരല്ല. അത് തന്നെ ശരിയപ്പ സമ്മതിച്ചല്ലേ? Thanks വിശ്വേട്ടാ. സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
എടി
അയ്യോ അതെ, പാലടുപ്പിയിരിക്കുന്നു, തിളച്ച് തൂവ് കാണൂ.
സതി,
അയ്യോ ഇതെന്തൊരു സ്റ്റൈലാ.
ഒരനന്തരവളുടെ പ്രയാസം അമ്മാവന്റെ ആത്മനൊമ്പരമാണ് മോളെ. ഞാനും ഫീൽഡിൽ ഇറങ്ങാൻ പോവുക.
ഫീൽഡിലോ?
ആ ഫീൽഡില്. ആ അപ്പുറത്തെ ലീലാവതി പയ്യന്മാരെ ഫീൽഡിൽ ഇറക്കിയിരിക്കല്ലേ. ഇവിടെ ഈ മുതുക്കനും ഒന്ന് ഇറങ്ങട്ടെ മോളെ.
ആ
ഏതിനാണ് വീര്യമെന്ന് അപ്പോഴറിയാം. തല നരച്ചവര് ചെന്ന് പറയുമ്പോ അതിനൊരു വില കിട്ടും, ഒരു ബഹുമാനം കിട്ടും.
അതെ വേണ്ട, ഇവിടെ ഈ ഓർഡർ പിടുത്തൊന്നും വേണ്ട.
വിശ്വട്ടനൊന്നും ഉത്സാഹിക്കുന്നില്ല. ഇപ്പൊ ഇങ്ങോട്ടൊരു സഹായം ചെയ്യാൻ വരുന്നവരെ എന്തിനാ വെറുതെ തണുപ്പിച്ചു കളയുന്നേ?
ദേ തീയില് മുളച്ചതാ, വെയിലത്ത് പോലും വാടൂല, പിന്നാണോ തണലത്ത് മങ്ങാൻ പോന്നത്?
മറികെ.
മോള് നോക്കിക്കോ, അമ്മാവൻ ഉപദേശ രൂപേണയാണ് ആൾക്കാരെ സമീപിക്കാൻ പോകുന്നത്.
വെറുതെയാ.
കൊച്ചു കൊച്ചു കഥകൾ പറയും, ലോക തത്വങ്ങൾ പറയും. അങ്ങനെ ആൾക്കാരെ എന്നിലേക്ക് ആകർഷിക്കും.
സത്യം, അമ്മാവൻ ഇത്രയും വലിയൊരു മനുഷ്യനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ആ മതി, ആ തിരിച്ചറിവ് മാത്രം മതി അമ്മാവന്. എന്നാ അമ്മാവൻ അങ്ങോട്ട് ഇറങ്ങട്ടെ മോളെ.
ശരി അമ്മാവ.
ആ കഴിഞ്ഞതാ മോളെ.
ഈശ്വര, കൃഷ്ണ, ഗുരുവായൂരപ്പ, all the best.
അയ്യോ എൻ്റെ ഈശ്വരാ, Thank you മോളെ.
ഈശ്വര.
ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, ഒരു 10-15 ലക്ഷത്തിന്റെ ഓർഡറെങ്കിലും കിട്ടണേ ഭഗവാനെ, കാത്തുരക്ഷിക്കണേ. മോനെ, മോനെ തന്നെ.
എന്നെ
ആ മോനെ തന്നെ. ആ ഇനി വാന്ന്. ആ വാ മോനെ, ചോദിക്കട്ടെ.
ഏത് മോൻ?
ഈ മോൻ സുഗുണം മോൻ.
ഈശ്വര, തലയിലെ നട്ടിനെന്തോ സംഭവിച്ചു.
ഇല്ല മക്കളെ, ഒന്നും പറ്റിയിട്ടില്ല. അമ്മാവിന് ഈയിടെയായിട്ട് മോനെ കാണുമ്പം എപ്പോഴും ഒരേ ചിന്തനമാണ്. മോനിങ്ങനെ സ്ഥിരവരുമാനം ഒന്നും ഇല്ലാതെ നിന്നാലോ?
അമ്മാവിന് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതേടാ മക്കളെ, ലോകം അങ്ങനെയാണ്. യഥാർത്ഥ സ്നേഹം പ്രകടിപ്പിക്കുന്നതും കണ്ടെത്തുന്നതും വൈകിയായിരിക്കും.
ആ.
ഏതായാലും ഞാൻ നിന്നെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങടി ഇങ്ങടിയായിട്ട് നീ ഇങ്ങനെ നടന്നാൽ പറ്റത്തില്ല. നിനക്കൊരു വരുമാനം വേണം. ശ്രീലങ്കയിലോട്ടൊന്നും നീ പോവണ്ട. ആ, ഇവിടെ ഇരുന്ന് തന്നെ മാസാമാസം നല്ലൊരു തുക ഉണ്ടാക്കണം നീ.
അതെങ്ങനെ അമ്മാവ?
ഉണ്ട്, അതിനൊക്കെ വഴി ഉണ്ടാവും നമുക്ക്. പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സ്, പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇവിടെ ചേട്ടത്തി വർക്ക് ചെയ്യുന്ന?
ആ, അത് തന്നെ. അവിടെ ഒരു 3 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ എൻ്റെ പൊന്നുമക്കളെ മാസാമാസത്തിൽ 4000 രൂപ പോസ്റ്റ്മാൻ ഇവിടെ വീട്ടുപടിക്ക കൊണ്ടു തരും. അതൊന്ന് ഒപ്പിട്ട് വാങ്ങണം. അത്രയും ചെയ്യാൻ നിനക്ക് പറ്റുമോ? ആ,
അത് ശരി. കൊല്ലക്കുടിയിലാണ് തൂശി വിൽക്കാൻ പറഞ്ഞതല്ലേ? കൊള്ള. കണ്ടക്ടർക്ക് ടിക്കറ്റ് അടിക്കുന്നു, കുറുക്കനെ കൂവാൻ പഠിപ്പിക്കുന്നു, കൊരങ്ങനെ മരം കയറാൻ പഠിപ്പിക്കുന്നു. ദേ ഇവിടെ ചേട്ടത്തിക്ക് വേണ്ടി ഞാനും ഇറങ്ങിയിരിക്കുക. അപ്പോഴാണ് ഇങ്ങോട്ട് വന്നൊരു ക്യാൻവാസിങ്. സമയം മെനക്കെടുത്താ പോണേ.
വേണ്ടടാ, നിനക്ക് നന്നാവാൻ ആഗ്രഹമില്ലെങ്കിൽ പിന്നെ നിന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ തലേ കൂടെ വണ്ടി ഓടുമല്ലേ? മാസാമാസം ചക്കച്ചുള പോലെ 4000 രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ടും അതിനകത്തൊരു കൃത്രിമം കണ്ടുപിടിക്കാനാ നോട്ടം.
വയസ്സാ ഒരു
തലടാ തലടാ, എന്നെ ധൈര്യം ഉണ്ടെങ്കിൽ തലടാ തലടാ, നിന്നെ ഞാൻ വെല്ലുവിളിക്കൂടാ.
ഐഡിയ കൊള്ളാം.
എന്തിനാടാ പേടിച്ചു പോന്നേ? ആ കയ്യെങ്കിലും ഒന്ന് ഓങ്ങടാ. ചുമ്മാതല്ലടാ ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി വെച്ചത്.
അന്ന് ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നു.
ഒരു ചുണയില്ലാത്തവന്മാര്. കഷ്ടം.
സതി ലീലാവതി.